Audio Jungle.
Hyder Ali മൈസൂറിലെ ഭരണാധികാരിയും 18-ാം ശതകത്തിന്റെ മധ്യത്തിൽ ദക്ഷിണേന്ത്യയിലെ യുദ്ധങ്ങളിൽ പ്രധാന പങ്കുവഹിച്ച സൈന്യാധിപനുമായിരുന്നു ഹൈദരലി. പടിഞ്ഞാറൻ ആയുധങ്ങൾ ധരിച്ച ഇന്ത്യൻ സൈനികരുടെ വിഭാഗത്തെ ഇദ്ദേഹം സംഘടിപ്പിക്കുകയും മൈസൂർ സൈന്യത്തിന്റെ ഒരു വിഭാഗത്തിന്റെ സേനാ നായകത്വം കരസ്ഥമാക്കുകയും പിന്നീട് മൈസൂർ രാജാവിനെ പുറത്താക്കുകയും ചെയ്തു. 1761-ൽ അദ്ദേഹം മൈസൂരിലെ ഭരണാധികാരിയായി. ഒന്നും രണ്ടും ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈനിക മുന്നേറ്റത്തെ ശക്തമായി പ്രതിരോധിച്ചു. മൈസൂറിന്റെ സമ്പദ് വ്യവസ്ഥയെ അദ്ദേഹം ഗണ്യമായി വികസിപ്പിച്ചു. അയൽ പ്രദേശങ്ങൾ കീഴടക്കിയ ഇദ്ദേഹം നിസം അലി ഖാൻ, മറാഠികൾ എന്നിവർക്കൊപ്പം ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒരു രാഷ്ട്ര സഖ്യത്തിൽ ചേർന്നു. ഒരു ദശകത്തിലേറെക്കാലം ബ്രിട്ടീഷുകാരോട് ഇദ്ദേഹം പോരാടിയെങ്കിലും തനിക്കവരെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇദ്ദേഹം ജീവിതാന്ത്യത്തിൽ ബ്രിട്ടീഷുകാരോട് സമാധാന സഖ്യമുണ്ടാക്കാൻ തന്റെ മകൻ ടിപ്പു സുൽത്താനെ പ്രേരിപ്പിക്കുകയുണ്ടായി. നിരക്ഷരനെ ആയിരുന്നെങ്കിലും ഹൈദരലി തന്റെ ഭരണപരമായ മിടുക്കിനും സൈനിക വൈദഗ്ധ്യത്തിനും ദക്ഷിണേന്ത്യൻ ചരിത്രത്തിൽ സ്ഥാനം നേടി. മകനായ ടിപ്പു സുൽത്താന് വിപുലമായ അതിർത്തിയോടുള്ള രാജ്യം കൈമാറിക്കൊണ്ടാണ് ഹൈദരലി മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലവും അധികാരലബ്ധിയും. ഇന്ത്യയുടെ എല്ലാ പ്രദേശങ്ങളെയും ഒരു കേന്ദ്രീകൃത ഭരണത്തിന് കീഴിൽ കൊണ്ടുവരാനുള്ള മുഗളരുടെ പ്രവർത്തനങ്ങൾ ചക്രവർത്തിയായ ഔറംഗസേബിനോട് കൂടെ അസ്തമിച്ചിരുന്നു.
ഔറംഗസേബിൻ്റെ കാലശേഷം താരതമ്യേന സ്വതന്ത്രരായ മുഗൾ പ്രതിനിധി ഭരണാധികാരികൾ തങ്ങളുടെ അധീന പ്രദേശങ്ങൾ സ്വന്തമായി ഭരിക്കുകയും ഡൽഹി സർക്കാരിനോട് ഇണങ്ങിയും പിണങ്ങിയും തങ്ങളുടെ നാമമാത്രമായ കൂറ് കാണിച്ചു പോരുകയും ചെയ്തു. മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന ഹൈദരാബാദ് പ്രവിശ്യ മുഗൾ സുബേദറായിരുന്ന ആസഫ് ജാ നസാം ഉൽ മുൽക്കിൻ്റെ കീഴിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും 1724 ഹൈദരാബാദ് രാജ്യമായി മാറുകയും ചെയ്തു. 1748 ആസഫ് ജായയുടെ മരണശേഷം മുഗൾ ഡക്കാണിൻ്റെ രൂപകളിൽ ഒന്നായ കർണാട്ടിക് സ്വതന്ത്രമായി. ഹൈദരാബാദിൻ്റെ ഭാഗമായിരുന്നു കർണാട്ടിക് അതുവരെ. നവാബ് സാദത്തുള്ള ഖാന് നൈസാമിൻ്റെ അനുവാദമില്ലാതെ തൻ്റെ മരുമകനായ ദോസ്ത അലിയെ പിന്തുടർച്ചാവകാശിയാക്കി. പിൽക്കാലത്ത് നവാബ് സ്ഥാനത്തിന് വേണ്ടിയുള്ള തർക്കങ്ങളുടെ രംഗഭൂമിയായി കർണാട്ടിക്. ഇതേസമയം നാശോന്മുഖമായ മുഗൾ ശക്തിക്കെതിരെ ശിവജിയുടെ പിൻതലമുറക്കാർ മറാത്ത രാജ്യം കെട്ടിപ്പടുത്തു. അവിടെയും അധികം താമസിയാതെ പേഷ്വാകാനുള്ള കളികൾ പ്രഭുക്കന്മാരിൽ നിന്നും ഉയർന്നു വന്നു. എന്നാൽ മറ്റൊരു ഭാഗത്ത് രാജ്യങ്ങൾ കീഴടക്കാനുള്ള രജപുത്രന്മാരുടെ ശ്രമങ്ങളും നിർബാധം നടന്നു. 1761 മൂന്നാം പാനിപ്പത്ത് യുദ്ധത്തിന് ശേഷം മറാഠ സൈന്യം ശിഥിലമാവുകയും സാമ്രാജ്യം അധപ്പതിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഏതാണ്ട് ഇതേ സമയത്ത് ദക്ഷിണേന്ത്യയിലും ബംഗാളിലും ബ്രിട്ടീഷുകാർ ആധിപത്യം സ്ഥാപിച്ചു. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അന്ത്യം മുതൽ മൈസൂർ രാജ്യം ഒടയാർ രാജവംശത്തിന് കീഴിൽ തങ്ങളുടെ സ്വാതന്ത്ര്യം നിലനിർത്തി പോന്നിരുന്നു.
18-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ഒടയാർ രാജവംശം ദളവയുടെയും സർവാധികാരികളുടെയും ഉപജാപങ്ങളിൽപ്പെട്ട് ശിഥിലമായി. രാഷ്ട്രീയ അധികാരം നഷ്ടപ്പെട്ട് ഉഴലുകയായിരുന്നു. ഈ അവസരം മുതലാക്കിയാണ് സൈന്യത്തിൻ്റെ അധിപനും അടുത്തിടെ ദിണ്ടിക്കലിൽ വച്ച് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിൽ അജയ്യനെന്ന് പേര് ലഭിച്ചയാളുമായ ഹൈദരലി ഭരണം പിടിച്ചെടുത്തത്. സ്വന്തം പ്രയത്നം കൊണ്ട് മൈസൂരിൻ്റെ ഭരണാധികാരിയായ ആളാണ് ഹൈദരലി. ഹൈദരലി രാജ്ഞിയുടെ പേരിൽ ഭരണം നടത്തുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ മൈസൂർ ഒരു വൻ രാഷ്ട്രീയ ശക്തിയായി തീർന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയ വികസന നയത്തിനെതിരെ അവർ യുദ്ധം ചെയ്തു. മറാത്തർ, കർണാട്ടിക്, നൈസാം എന്നീ പ്രാന്ത പ്രദേശങ്ങളുമായും മൈസൂരിന് യുദ്ധം ചെയ്യേണ്ടി വന്നു. സുൽത്താനത്ത് എ ഖുദാദാദ് എന്നാണ് ഹൈദരലി തൻ്റെ സാമ്രാജ്യത്തെ വിശേഷിപ്പിച്ചത്. ഹൈദരലിയുടെ പൂർവികരെപ്പറ്റിയും കുടുംബ പശ്ചാത്തലവും കൂടുതൽ അറിയാൻ കഴിഞ്ഞിട്ടില്ല. കർണാടകത്തിലെ തുംകൂര് ജില്ലയിലെ സീരാ കോട്ടയുടെ കമാൻഡറായ മുഗൾ ഫൗജ്ദാർ ദർഗാഹ് ഖുലീഖാൻ്റെ ഉദ്യോഗത്തിലായിരുന്നു പിതാവായ ഫത്തേഹ് മുഹമ്മദ്.
Audio Jungle.